Hi friends, welcome back to my YouTube channel. E4 Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു BSNL SIM എടുക്കാൻ പോകുന്നവരാണ്. നിങ്ങളുടെ ഏരിയയിൽ BSNL സിമ്മിന് എത്രമാത്രം ഇന്റർനെറ്റ് സ്പീഡ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എടുത്താൽ പോരെ, അല്ലാതെ വെറുതെ എടുത്ത് കുടുങ്ങണ്ടല്ലോ. ഫ്രണ്ട്സ്, അതിനൊരു കിടിലൻ ഒരു ആപ്ലിക്കേഷനാണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അവിടെ സെർച്ച് ബാറിൽ ഓപ്പൺ സിഗ്നൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു ആപ്ലിക്കേഷൻ വരും. ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ഇന്റർഫേസ് ആണ് വരിക. ഇവിടെ ഏറ്റവും താഴത്ത് മൂന്നാമതായിട്ട് അവിടെ ഒരു ലൊക്കേഷൻ കാണാം. അവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. ഇവിടെ നമുക്കൊരു സെർച്ച് ബാർ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണോ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വലതുവശത്തായിട്ട് വ്യൂ നെറ്റ്വർക്ക് സ്റ്റാറ്റസ് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വ്യൂ നെറ്റ്വർക്ക് സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു പേജാണ് വരിക. നിങ്ങളുടെ ഏരിയയിൽ വരുന്ന നെറ്റ്വർക്കിന്റെ സ്പീഡ് ഇവിടെ കാണാം. നിങ്ങൾ BSNL-ലേക്കാണ് പോർട്ട് ചെയ്യാൻ പോകുന്നതെങ്കിൽ BSNL-ന്റെ ഡൗൺലോഡ് സ്പീഡ് നമുക്കൊന്ന് നോക്കാം. 3.76 MB per സെക്കൻഡാണ് BSNL-ന്റെ ഡൗൺലോഡ് സ്പീഡ് വരുന്നത്. മിനിമം ഒരു 10 MB download സ്പീഡുള്ള നെറ്റ്വർക്ക് നിങ്ങൾ സെലക്ട് ചെയ്യാൻ നോക്കുക. 10 MBയിൽ താഴെയാണെങ്കിൽ ആ ഒരു ഇന്റർനെറ്റ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല.